അതിനകത്ത് സാധാരണ
അറബി ഈ അറബികൾക്കിടയിൽ
അറബികൾക്കിടയിൽ അതൊക്കെ തന്നെയാണ്, പെൺകുട്ടികളാണ്. അതിപ്പോ Quran ഇലേക്ക് കൊണ്ടുവരണ്ട. Quran എന്ന് പറഞ്ഞാൽ ഹബിൽ, അതിൽ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാം. Quran ഇൽ ഇപ്പൊ നമ്മള് സാധാരണ നാട്ടിൽ കയറിന് ഹബിൽ എന്നാ Quran ഇലേക്ക് വന്നാലോ അല്ലെ, Quran ആണത്. അത് Quran ആണ് ഹബിൽ എന്ന് പറഞ്ഞാൽ. വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅ. സാധാരണ ഭാഷ Quran ഇന്റെ ഭാഷയല്ല. Quran ലിസാനുൽ അറബാണ്, സാധാരണ ലോകത്തല്ല ഇത്. ലോകത്താക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ലാ തസ്മഉ ലിഹാദൽ Quran, ഈ Quran ഇനെ നിങ്ങൾ കേൾക്കേണ്ട. വൽഗൗ ഫീഹി, അതിനെ ലോകത്താക്കുക, ഭാഷയാക്കുക. അതിനെ ഇത് ഇവരുടെ നാട്ടുകാരുടെ സംസാര ഭാഷയാക്കി മാറ്റാനാണ്. ലഅല്ലക്കും തഗ്ലിബൂൻ, അപ്പൊ നിങ്ങൾക്ക് ജയിക്കാം. അതന്നെ ഇവര് കാട്ടിയത്, ഇതിനെ ലോകത്താക്കി മാറ്റുക. അപ്പൊ Quran ഇൽ വഅതസിമു ബിഹബ്ലിൽ ഒരു സ്ഥലത്തും ഹബില് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷയല്ല. ഹബില് എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടില് കയറിന് എന്താ പറയാ, ഹബില്. ഇപ്പൊ Quran ഇലേക്ക് കൊണ്ടുവന്നാലോ, അബൂലഹബിന്റെ പെണ്ണുങ്ങൾ കയറേറ്റി നടന്നു എന്ന് ഫീ ജീദിഹാ ഹബിലും മിൻ മസദ് അല്ലെ. വൈനമാ സുഖിഫു ഇല്ലാ ബിഹബിലിൻ മിനല്ലാഹി വബിഹബിലിൻ മിനന്നാസി, അവർ ശപിക്കപ്പെട്ടിരിക്കുന്നു. ഇനി അവർക്ക് ദൈവത്തിൽ നിന്നുള്ള ഒരു കയറും മനുഷ്യരിൽ നിന്നുള്ള ഒരു കയറും ഉണ്ടെങ്കിലേ ഇനി അവർക്ക് നിലനിൽപ്പുള്ളൂ എന്ന് പറഞ്ഞു. അത് ഏതാണ് Allahu വിൽ നിന്നുള്ള കയറും മനുഷ്യരിൽ നിന്നുള്ള കയറും? ഇല്ലാ ബിഹബിലിൻ മിനല്ലാഹി വബിഹബിലിൻ മിനന്നാസ്. അത് വേറെ വിഷയമാണ്, അത് നമുക്ക് സവിസ്തരം ചർച്ച ചെയ്യേണ്ടതാണ്. ഒനുക്ക് എന്ന് പറഞ്ഞാൽ പിരടി എന്നല്ലേ, അല്ലേ? സംസാര ഭാഷ അല്ലേ? കുഫുല് എന്ന് പറഞ്ഞാൽ പൂട്ട് എന്നല്ലേ, അല്ലേ? കുഫുല് എന്ന് പറഞ്ഞാൽ പൂട്ട് എന്നാണ്. അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. അവരെന്താണ് Quran ഇനെ കുറിച്ച് ചിന്തിക്കാത്തത്? അവരുടെ കൽബുകളിൽ പൂട്ടാണോ? ഏതാ പൂട്ട്? നിങ്ങൾ സംസാരം 100, ഞാനിതിന്റെ ആദ്യം മുതൽ അവസാനം വരെ അങ്ങോട്ട് കൊണ്ടുവരാം. അതാണെങ്കിൽ നമുക്ക് മാസങ്ങൾ ഇരുന്നിട്ട് ചർച്ച ചെയ്യാം. ഇപ്പൊ ഐന് എന്ന് പറഞ്ഞാൽ കണ്ണാണ് അല്ലെ? ഈ കണ്ണിനാണ് ഐന് എന്ന് പറയുക. Quran ഇൽ ഏതാ? ഐനുൽ യഖീൻ, യഖീനിന്റെ കണ്ണേതാ? യഖീനിന്റെ കണ്ണേതാ? ഐനൻ യശ്റബു ബിഹ ഇബാദുള്ള, ഒരു കണ്ണിൽ നിന്ന് ദൈവദാസന്മാർ കുടിച്ചുകൊണ്ടിരിക്കും. ഏത് കണ്ണെന്നാ കുടിക്കുന്നത്? വസ്നഇൽ ഫുൽക ബി അഈനിന, എന്റെ കണ്ണുകൊണ്ട് നീ കപ്പലുണ്ടാക്കുക. അല്ലാതെ ഏത് കണ്ണുകൊണ്ടാ കപ്പലുണ്ടാക്കുന്നത്? അപ്പൊ ഞാനിത് പറയാൻ നിന്നാ പിന്നെ അത് നമ്മളെ വേറെ വിഷയം. ഇതിലേക്ക് സംസാര ഭാഷ കൊണ്ടുവരാൻ പറ്റില്ല. അതാണ് ഒനുക്ക് എന്ന് പറഞ്ഞാൽ പിരടി എന്നാണ്. ഈ പിരടി ഇന്നാ ജഅൽനാ ഫീ അഅനാഖിഹിം അഗ്ലാലൻ, അവരുടെ പിരടികളിൽ ഞാൻ ചങ്ങലയിട്ടിരിക്കുന്നു. ഏത് കാഫിറിന്റെ പിരടിയിലാ ചങ്ങല? ചങ്ങലുണ്ടോ? നായിന്റെ കഴുത്തിലുണ്ട് ചങ്ങല. ഒരു കാഫിറിന്റെ കഴുത്തിലും ഞാൻ ചങ്ങല കണ്ടിട്ടില്ല. ഇന്നാ ജഅൽനാ ഫീ അഅനാഖിഹിം അഗ്ലാലൻ ഫഹിയ ഇലൽ അദ്ഖാനി ഫഹും മുക്മഹൂൻ. ആ ചങ്ങല അവരുടെ കഴുത്തിലേക്ക് ഈ ദിക്കിനിലേക്ക് പിടിച്ച് കെട്ടിയിട്ടുണ്ട്. മിൻ ബൈനി ഐദീഹിം സദ്ദൻ, അവരുടെ മുമ്പിൽ ഒരു മതിലുണ്ട്. എവിടെ സദ്ദ്? മുമ്പിൽ എവിടെ മതില്? ഞാൻ കണ്ടിട്ടില്ല ഒരു കാഫിറിന്റെ മുന്നിലും മതില്. ഒമിൻ ബൈനി ഐദീഹിം സദ്ദൻ, അവരുടെ പിന്നിലൊരു മതിലുണ്ട്. എവിടെ പിന്നിൽ മതില്? മുസ്ലിങ്ങളുടെ മുന്നിലും പിന്നിൽ. അതന്നെ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് മതില്. ഒന്ന് അവന്റെ പൈതൃകമായ ഊഹങ്ങളുടെ മതില്, രണ്ട് അവന്റെ ചിന്തയുടെ ഉപയോഗിക്കായിക, ബുദ്ധി ഉപയോഗിക്കായിക. ഈ രണ്ട് മതിലാണ് കാഫിറിന്റെ മുന്നിലും പിന്നിലുള്ളത്. ഈ രണ്ട് മതില് മാറ്റണം. ഇനി അഹ്ലുസുന്നത്ത് പറഞ്ഞ ചൈനയിലെ വൻമതിലാണെങ്കിൽ ലാ മാനിയ, തടസ്സമില്ല, വ്യാഖ്യാനിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. മല്ലാക്ക പറഞ്ഞ പോലെ ഇങ്ങോട്ട് വിളമ്പണ്ടാത്, വിളമ്പുള്ളവര് തിന്നോളിയും വിളമ്പിക്കോളിയും പാർന്നോളിയും, ഒരു കുഴപ്പമില്ല. ചൈനയിലെ വൻമതിലാണ് ആ രണ്ട് സദ്ദൈനി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, രണ്ട് മതിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നവർക്ക് പറയാം, വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, ഒരു തടസ്സവുമില്ല. എന്നതുപോലെ തന്നെ നിങ്ങൾ ബനാത്ത് എന്ന് പറഞ്ഞാൽ ലൂത്ത് തന്റെ ശുദ്ധമായ ആരും തൊടാത്ത, പച്ച മലയാളത്തിൽ പറയാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനത്തെ പെൺകുട്ടികളെ വന്നോളിയും കൊണ്ടേക്കോളിയും ഉപയോഗിച്ചോളിയും എന്ന് പറയുന്നതാണെങ്കിൽ എനിക്ക് തടസ്സമില്ല. പക്ഷെ എനിക്ക് ഈ പാത്രത്തിലേക്ക് വിളമ്പണ്ട. ഹാവുലായി ബനാത്തി ഉന്ന അത്ഹറുലക്കും, ഇതാ എന്റെ പെൺകുട്ടികള്, ശുദ്ധമായ പെൺകുട്ടികള്, അവറ്റനെ കൊണ്ടായിട്ട് ഉപയോഗിച്ചോളിൻ എന്ന് പറയാനാണെങ്കിൽ ഏതായാലും എന്റെ പെൺകുട്ടികളെ വിട്ടുകൊടുക്കാൻ, പെൺകുട്ടികളില്ല, നിന്തയിൽ തന്നെ വിട്ടുകൊടുക്കാൻ എനിക്ക് സൗകര്യമില്ല. അത്രേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല, അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. അതാണ് ബനീൻ എന്നതാണ്. ബനാൻ എന്ന് പറഞ്ഞാൽ അവർ നിർമ്മിച്ചുണ്ടാക്കിയ ആശയങ്ങളെ മുഴുവൻ നിങ്ങൾ വളിരിബൂ, നിങ്ങൾ അവരെ അതിൽ നിന്ന് അവരെ തിരിച്ച് Allahu വിന്റെ മാർഗത്തിലേക്ക് തിരിച്ചു വിടുക. അതാണ് വളിരിബു, അവരെ ചിന്തയെ തട്ടിയുണർത്തി ഇതിലേക്ക് വിടുക. വളിരിബു കുല്ല ബനാൻ. അതല്ല, വിരല് വെട്ടാനാണെങ്കിൽ അവിടെ ബനാൻ എന്നുള്ളതിന് വിരലാക്കി. വിരല് വെട്ടാനുള്ളവർക്ക് വെട്ടാം, പക്ഷെ ഞമ്മക്കൊഴിവില്ല. വിരല് പോയിട്ട് അനർഹമായി ഒരു ഉറുമ്പിനെ പോലും റഹ്മാന്റെ ആളുകൾ കൊല്ലുകയില്ല. അനർഹമായി ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ കാരുണ്യവാന്റെ വേദഗ്രന്ഥം വായിച്ചവന് കഴിയുകയില്ല.